അപ്പോൾ ഇവരുടെ കുറച്ച് സങ്കടം എനിക്ക് കുറച്ച് ഹാപ്പിനെസ് ഉള്ളൊരു കാര്യമാണ് അടുത്തത്. ഒരു ഗെയിമാണ്, ഒരു ഗെയിം ഒരു ഗെയിം.
അതെന്താ? അയ്യോ.
അപ്പൊ ഈ ഗെയിമിന് നിങ്ങൾ കുഴയുമ്പോൾ നിങ്ങൾക്ക് സങ്കടമാവുമല്ലോ, അപ്പൊ അത് കാണുമ്പോൾ എനിക്ക് സന്തോഷമാവുമല്ലോ, അതാണ്.
ആ, അത് സന്തോഷം.
അപ്പൊ ഈ ഗെയിമിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മുടെ ആര്യയുടെ വിശേഷങ്ങളൊക്കെ നമ്മൾ പറഞ്ഞപ്പോ ഓർമ്മകൾ എന്നൊക്കെ പറഞ്ഞ പാട്ട് അതൊക്കെയാണല്ലോ ആദ്യം
ഇല്ല.
ആ ആ ഹാ ഹാ ശരി.
വരിക. അതായത് ആ പ്രായത്തിൽ ആര്യ സിനിമയിലേക്ക് വന്ന ആ പ്രായത്തിലുള്ള നമ്മുടെ ഇപ്പോഴത്തെ ആക്ടേഴ്സിന്റെ കുറച്ച് പിക്ചേഴ്സ് നമ്മൾ കാണിക്കും.
ഓക്കെ.
അത് ആരൊക്കെയാണെന്ന് ഐഡന്റിഫൈ ചെയ്യണം. ഇപ്പോഴത്തെ ഇപ്പൊ ലാലേട്ടനാണെങ്കിൽ ലാലേട്ടന്റെ ചെറുപ്പകാലം, മമ്മൂക്കയാണെങ്കിൽ മമ്മൂക്കയുടെ ചെറുപ്പകാലമൊക്കെ നമ്മൾ കാണിക്കും. അപ്പൊ നിങ്ങളത് ആരാണെന്ന് കണ്ടുപിടിക്കണം.
ആരാണെന്ന് ഐഡന്റിഫൈ ചെയ്യാം.
അപ്പൊ ഇതിന് വേണ്ടിയിട്ട് ഗെയിമിന് വേണ്ടി കുറച്ച് പ്രോപ്പർട്ടീസ് ഒക്കെ ഉണ്ട്. സോ പ്രോപ്പർട്ടീസ് വരട്ടെ. അപ്പൊ ഇതാ പ്രോപ്പർട്ടീസ് ഞാൻ പറഞ്ഞപ്പോ നിങ്ങൾ ഉദ്ദേശിച്ചില്ലല്ലോ ഈ പ്രോപ്പർട്ടീസ് ആണെന്ന്, തീരെ പ്രതീക്ഷിച്ചില്ല.
തീരെ പ്രതീക്ഷിച്ചില്ല.
അതായത് രണ്ടുപേർക്കും ആരോഗ്യത്തിന് ഏറ്റവും നല്ല പാവയ്ക്ക ജ്യൂസ് ഞാൻ ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ എനിക്കിത് കാണുമ്പോഴേ ഭയങ്കര പുളി, ഇരുമ്പം പുളി, ഇരുമ്പം പുളിയാണ് അടുത്തത്. പിന്നെ ഇത് സൂചി നൂലും ഓർക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ കാണിക്കുന്ന വിഷ്വലിൽ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയില്ല എന്ന് വിചാരിക്കും. അപ്പൊ നിങ്ങൾക്ക് എൻ്റെ സഹായം വേണമെങ്കിൽ ചോദിക്കാം.
ഉം. ചോദിക്കാം. ചോദിക്കാം.
അപ്പൊ ഞാൻ സഹായിക്കണമെങ്കിൽ ഞാൻ ഈ പറയുന്ന കാര്യം അതെ അതെ എന്താണോ അത് ചെയ്യണം.
ഞാൻ ചെയ്യണം. ആ.
ഇനി എൻ്റെ സഹായം വേണ്ട, ഞങ്ങൾ തന്നെ ഉത്തരം പറയാം എന്നുള്ള അഹങ്കാരത്തുണ്ടെങ്കിൽ നിങ്ങൾ ഉത്തരം പറഞ്ഞു എന്ന് തന്നെ വിചാരിക്കുക.
പറഞ്ഞു. ആ.
അപ്പോഴും ഇത് ആ
അപ്പൊ തെറ്റിയെന്ന് വിചാരിക്കും. തെറ്റിയാൽ ജയിച്ചാൽ കുഴപ്പമില്ല, തെറ്റിയാലും ഇത് തന്നെ ശിക്ഷ.
തെറ്റിയാലും ശിക്ഷ ഇതാണ്.
ഓക്കെ,
ഓക്കെ.
ശരി, ഓക്കെ, റെഡി.
യെസ്. അപ്പൊ റെഡി അല്ലേ?
റെഡി.
ഓക്കെ. അപ്പൊ നമുക്ക് ആദ്യത്തെ വിഷ്വൽ ആർക്കാ ആയിരിക്കും കൊടുക്കാം. ആദ്യത്തെ വിഷ്വൽ നോക്കൂ, ഈ കുട്ടി ആരാണെന്നാണ്.
ശരി. ഭാവന.
ഓ, ഭയങ്കരം തന്നെ.
ഓക്കെ, അപ്പൊ ആദ്യം തന്നെ കണ്ടപ്പോ ഭാവനയാണെന്നത് പറഞ്ഞു. ജയിച്ചു, ഒരു പോയിന്റ് കിട്ടി, ഒന്നും ചെയ്യാനില്ല.
ഒന്നും ചെയ്യണ്ട.
ഇനി അടുത്തത് അഖിലേക്ക് നോക്കാം.
ഇതാരാ?
ഉം.
ദുൽഖർ ആണോ?
ആണോന്ന് പറയാൻ പറ്റില്ലല്ലേ?
അതൊന്നും ഞങ്ങൾക്ക് അറിയില്ല,
ആൻസറേ പറയാൻ പറ്റൂ.
ദുൽഖർ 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 ദുൽഖർ
ആൻസർ പറയണം. ദുൽഖർ. തെറ്റിക്കഴിഞ്ഞാലും ഇതുണ്ട്, അതിൽ നല്ലത് എന്റെ ക്ലൂ മേടിക്കുന്നതാണ്.
ദുൽഖർ.
ദുൽഖർ അല്ല,
അയ്യോ,
അയ്യോ.
ദുൽഖർ സൽമാനാണ്. ഫുൾ പറയണ്ടേ? നമുക്ക് അത്ര കഷ്ടപ്പെട്ട് ദുൽഖർ സൽമാൻ ഒരു ദുൽഖർ ദുൽഖർ എന്ന് പറയുന്നത് എന്താണ്?
ഡി ക്യു.
ഇനി അടുത്തത്, അപ്പൊ ഒരു പോയിന്റ് കിട്ടിയിരിക്കുകയാണ്. ഇനി അടുത്തത് ആര്യക്ക്. ആ തോറ്റ് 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 തോറ്റ്.
അയ്യോ,
അയ്യോ, ഇത് കുറച്ച് കഷ്ടാണല്ലോ.
ക്ലൂ വേണോ അതോ ഗസ് ചെയ്യുന്നോ?
ക്ലൂ വേണം. അപ്പൊ അത് കഴിക്കണ്ടേ?
ക്ലൂ വേണം. ക്ലൂ വേണം. അപ്പൊ നമുക്ക് ആദ്യം എന്ത് കൊടുക്കാം? പുളി, പുളി. ഈ ഒരു പുളി ഒരു ഇല്ല, അത് പറ്റില്ല, അത് പറ്റില്ല.
അല്ല, നമുക്ക് ഇഷ്ടമുള്ള സെലക്ട് ചെയ്യാൻ പറ്റില്ല ജോലിയില്.
അല്ല ഇഷ്ടം ശരി, ഇഷ്ടമുള്ളത് ഏതാണ് കുട്ടിക്ക് നോക്കട്ടെ.
എല്ലാം കണക്കാ.
അല്ല, എന്നാലും സൂചി നൂല് പുറത്ത് നോക്കാം.
സൂചി നൂല് കോർത്തോളൂ.
അതാ സൂചിയല്ലേ? ആ.
ഡോക്ടർ ഡോക്ടർക്ക് സൂചി നൂല്,
അത് ഐ സ്പെഷ്യലിസ്റ്റ് ആണ്.
അയ്യോ, ഈ
ഐ സ്പെഷ്യലിസ്റ്റ് സൂചി നൂലും പറ്റില്ല, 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 പറ്റില്ല. ഐ സ്പെഷ്യലിസ്റ്റിന്റെ കണ്ണ് ഭയങ്കര ഷാർപ്പായിരിക്കും, സൂചി നൂലും കോർക്കണ്ട. ഈ പുളി ഏത് ഇതാ ശരി, എന്നാ പാവയ്ക്ക ഫുള്ള് കുടിക്കണ്ട, ഒരു ഇത്രയും ഒരു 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 കവിള്.
അപ്പൊ ഇത് കുടിക്കാം. ഉം. കുറച്ച് കുടിച്ചാ പോരാ. ആ.
എന്റെ പൊന്നോ.
ഇത് ചെറുത്ത്.
ക്ലൂ തരൂ.
ഓക്കെ, ഇനി എന്റെ ക്ലൂ എന്ന് പറയാൻ നമ്മുടെ മലയാള സിനിമയിലേക്ക് ശക്തമായ ഒരു തിരിച്ചുവരവ് നടത്തിയ ഒരു നടിയാണ്.
ആ
മഞ്ജു വാര്യർ.
യാ, മഞ്ജു വാര്യർ.
ഷോ
യ്യോ.
അതായത് നമ്മൾ മഞ്ജു ചേച്ചിയുടെ ചെറുപ്പകാലത്തെ ഫോട്ടോ, ഇത്ര ചെറിയ ഫോട്ടോസ് അധികം
ആരും
കണ്ടിട്ടില്ല.
സോഷ്യൽ മീഡിയയിൽ കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല.
നമ്മൾ എപ്പോഴും ആ ഡാൻസ് കളിക്കുന്ന അതൊക്കെയാണ് കണ്ടിരിക്കുന്നത്.
അതെ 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 അതെ.
ഇനി അടുത്തത് അഖില.
അടുത്ത.
ആ ആ ആ തോറ്റു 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 വീണ്ടും തോറ്റു.
അയ്യോ
ഉം. ഒരു ഐഡിയയും കിട്ടുന്നില്ലല്ലോ.
ഐഡിയയില്ല.
അയ്യോ.
കുടിച്ചോളൂ, റെഡിയായി ഇരിപ്പുണ്ടല്ലോ.
ക്ലൂ വേണോ? വേണം. യെസ്, അഗൈൻ ക്ലൂ വേണമെങ്കിൽ കുട്ടി പുളി കടിച്ചോളൂ.
ക്ലൂ വേണം.
ഒരു ദേ ഇത്ര ഒരു കടി നല്ലതാ. പുളി
ചെറുത് ചെറുത് നോക്കിയെടുത്തോട്ടെ.
ചെറുത് നോക്കി അത് ഫുള്ള് കഴിക്കണ്ടല്ലോ, ഒരു കടി കടിച്ചാ പോരെ ഏതാണെങ്കിലും. നല്ല പുളിയാണോ? നല്ല പുളിയുണ്ടോ?
ഉം.
നല്ല പുളിയുണ്ടോ? ഓക്കെ, എന്റെ ക്ലൂ അല്ലേ വേണ്ടത്?
ഉം.
ഇവരൊരു മലയാളത്തിലൊരു ഹിറ്റ് മേക്കർ, ഒരു ഡയറക്ടറിന്റെ ഭാര്യയാണിപ്പോ. സ്റ്റേറ്റ് അവാർഡ് വിന്നറാണ്.
ആരാ?
ആയിരിക്കും. ഒരു ഒരു ക്ലൂ ഒരു അടുത്ത ക്ലൂ പറഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും കിട്ടും.
നിനക്ക് ഇനി മതിയായിട്ടില്ലല്ലേ?
പറയട്ടെ, ഇന്റർ ഇന്റർകാസ്റ്റ് മാരേജ് ആയിരുന്നു ഇവരുടെ. പിന്നെ ആ കുട്ടി കോട്ടയ ഭാഷയിൽ ഒരു സിനിമയിൽ കോട്ടയം ഭാഷ സംസാരിച്ച് ആ സിനിമയ്ക്കാണ് സ്റ്റേറ്റ് അവാർഡ് കിട്ടിയത്.
ഏ, ഇത്രയൊക്കെ ക്ലൂ തന്നിട്ട്.
റീമ കല്ലിങ്കൽ.
യാ, റീവ കല്ലിങ്കൽ. ഇനി ഒരെണ്ണം കൂടി ഉണ്ടാവും, നോക്കിക്കോ.
ആദ്യത്തെ നല്ല എളുപ്പമായിരുന്നു.
അയ്യോ
അശോ,
സനുഷ.
സനുഷ,
പറ്റൂല, ആർക്കെല്ലാം എളുപ്പമുള്ളൂ.
ഇല്ലേ?
ആർക്കെല്ലാം ഒരെണ്ണം മാത്രം പാടുള്ള കിട്ടുള്ളൂ. ശരി, ഇനി ഒരെണ്ണം കൂടി.
അയ്യോ, ആരാണ്?
പക്ഷെ എവിടെയോ കണ്ടിട്ടുള്ള നല്ല ഛായയുണ്ട്.
നല്ല കണ്ടിട്ടുള്ള ഛായ ഉണ്ടല്ലേ? ക്ലൂ വേണോ അഖിലയ്ക്ക്? ക്ലൂ വേണോ? പറ.
ഇനിയിപ്പോ എന്തായിരിക്കും? നൂലായിരിക്കും.
ആ ട്രൈ ചെയ്ത് നോക്ക്, സൂചി നൂലും ഈസി അല്ലേ? അപ്പൊ ഞാൻ ക്ലൂ പറയാൻ പോവാണ്, ഇത് കോർത്തോ, എന്നിട്ട് ഞാൻ പറയാം.
ഇത് മിക്കവാറും ഞാനിനി ആരുടെ അടുത്ത് കണ്ണാടി വെക്കാൻ ചെല്ലേണ്ടി വരും.
കോർത്ത് കോർത്ത്.
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
മലയാളത്തിന്റെ കേർ- മലയാളത്തിന്റെ ഒരു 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 പവർ സ്റ്റാർ എന്നൊക്കെ വേണമെങ്കിൽ പറയാം.
ഇല്ല, കേറുന്നില്ല. ആ മുഖം ഇങ്ങനെ ആലോചിച്ച് ഇങ്ങനെ കണ്ണടച്ച് നോക്കിയാ കിട്ടും.
നിഷ്കളങ്കമായ ചിരി, ഏഹ്,
എനിക്ക് മനസ്സിലായി. അയ്യോ, കേറുന്നില്ല.
നിഷ്കളങ്കമായിട്ടുള്ളൊരു ചിരിയുള്ള നടൻ.
എനിക്ക് രണ്ടായിട്ടൊക്കെ കാണും.
കുട്ടികൾ ഈ നടന്റെ പേരിലാണ് കേരളത്തിലെ ഏറ്റവും കൂടുതൽ കുട്ടികൾ, ആൺകുട്ടികൾ ഉണ്ടാവുമ്പോ ആ കുട്ടി ആ നടന്റെ പേര് വെച്ച് വിളിക്കും എല്ലാവരും.
എല്ലാം മിക്കവാറും സിനിമകളിലെ കഥാപാത്രങ്ങളും സ്ഥിരം കഥാപാത്രം ഈ പേരാണ്.
പിന്നെ പണ്ടത്തെ സിനിമയിലെ എല്ലാ കഥാപാത്രവും അതായിരിക്കും. എന്റെ എന്റെ
കണ്ണ
അങ്ങനെയൊക്കെ.
ആളെ വേണ്ടത്ര പരിചയമില്ലാന്ന് തോന്നണു.
ഉണ്ണി മുകുന്ദനാണോ?
ആ, ഉണ്ണി കോർക്ക് കോർക്ക് കോർക്ക്
ഞാനൊന്നും കോർത്തില്ല, എനിക്ക് പറ്റൂല, പറ്റുമെന്ന് തോന്നില്ല.
ഓർക്ക ഉണ്ണി മുകുന്ദൻ ഉത്തരം പറഞ്ഞിരിക്കുകയാണ്. കൈ വെച്ച് തൊള അടച്ചു കഴിഞ്ഞ പിന്നെ എങ്ങനെ കേറും?
എനിക്ക് സൂചി രണ്ടായിട്ടൊക്കെ കാണും.
അപ്പൊ കണ്ണട വെക്കണം. ഈ കുട്ടി ഇവിടെ കോർത്തോണ്ടിരിക്കുമ്പോൾ നമ്മൾ ഈ ഗെയിം അവസാനിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. കോർക്കൂ. അപ്പൊ ഈ ഗെയിമിൽ ഈ ഗെയിമിൽ ആര്യയെ നമ്മൾ വിജയായിട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ആര്യക്ക് ഒരു സമ്മാനമുണ്ട്. കോർത്തോണ്ടിരുന്നോ? ഞാൻ സമ്മാനം എടുത്തിട്ട്
അല്ല, നിങ്ങളൊന്ന് കോർത്ത് നോക്കിയേ.
ഐ സ്പെഷ്യലിസ്റ്റ് കോർക്കാൻ പറ്റുമോ നമുക്ക് നോക്കാം.
എനിക്ക് പറ്റൂല.
ഐ സ്പെഷ്യലിസ്റ്റിന്റെ കണ്ണിന്റെ പവർ എന്നിട്ട് വേണം. സ്പെഷ്യലിസ്റ്റ് ആണെന്ന് നമ്മുടെ ടെലിവിഷനിലൂടെ തെളിയിച്ചിരിക്കുകയാണ്.
തെളിയിച്ചു.
ഇനി ധൈര്യമായിട്ട് എല്ലാവർക്കും കണ്ണ് പരിശോധിക്കാൻ കൊണ്ടു ചെല്ലാം. ഫസ്റ്റ് പേഷ്യന്റ് കേട്ടോ.
ഫസ്റ്റ് പേഷ്യന്റ്, അതെ.
അപ്പൊ നമ്മുടെ ആര്യ വിജയിച്ചതുകൊണ്ട് ആര്യക്കുള്ളൊരു വളരെ ക്യൂട്ടായിട്ടുള്ളൊരു സമ്മാനമാണ്. ഈ സമ്മാനം കാണുമ്പോൾ തന്നെ നമ്മൾ അറിയാതെ ചിരിച്ചു പോകും.
ഏ എന്താണ്?
അത്ര ക്യൂട്ടായിട്ടുള്ളൊരു സമ്മാനമാണ്.